ഒരു മാധ്യമ പ്രവർത്തകനും ഒരു പോലീസും വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാളെ കാപ്പ ചുമത്താൻ പറ്റുമോ?
പേരിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ആ സ്ഥാനത്തിൽ താങ്കളുടെ പേര് പറയും, താങ്കളുടെ പേര് പറയും, താങ്കളുടെ പേര് പറയാൻ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഗുണ്ടാ ഷാഫിയെ കുറിച്ച് അറിയോ?
നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്? പേര് അല്ല, എന്റെ പേരും അതല്ല, എന്റെ പേരും അതൊക്കെ അവിടെ നിന്നോട്ടെ.
ഏയ് മാൻ, എന്താണ് എന്ത് ഏത് രീതിയിൽ കാപ്പ ചോർത്തേ?
നിങ്ങളിത് ആര് പറഞ്ഞു വിട്ടിട്ടാണ് വന്നതെന്നുള്ളത് ഒന്ന് നമുക്ക് പറഞ്ഞു തരണം.
അവനെന്ന് പറയുന്ന ഒരു വ്യക്തിത്വം ഉള്ളവനാണ്. ഇവനെ ഈ ഗുണ്ടേന്ന് വിളിക്കാൻ തന്നെ പാടില്ല, പാവം കിട്ടും.
കാക്കാ ഒന്ന് പെട്ടെന്ന് വരുവാ, ഒരു അഞ്ച് മിനിറ്റ്.
ഇതാണോ
ദാ നോക്കിക്കോളെ, എന്താ.
പിന്നെ അവനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ യാതൊരു മനുഷ്യനും ചെയ്തു തിരിച്ചു ചെയ്യൂലേ?
ഗുണ്ട എന്നൊക്കെ പറയുന്നത്?
അങ്ങനെ പറയാൻ പാടില്ല ഞങ്ങൾ പലപ്പോഴും നിങ്ങളെ പറഞ്ഞിട്ടുണ്ട്.
ഏ ആ അല്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് വെച്ചാൽ നിങ്ങൾ വിളിച്ച്, അല്ല നിങ്ങൾ വിളിച്ച് നിങ്ങൾ ശമ്പളം തന്ന് വിളിച്ചവരല്ല ഞങ്ങൾ.
അങ്ങനെ പറയാൻ പാടില്ല. നിങ്ങൾ നിങ്ങളൊരു മീഡിയ ആണെങ്കിൽ നിങ്ങൾ ശരിക്കും ഞാൻ പറയാം, വീണ്ടും വീണ്ടും പറയണം, നിങ്ങളൊരു വ്യക്തിപരമായിട്ട് പറയണം, നിങ്ങൾ ഗുണ്ട എന്ന് വിളിക്കരുത്.
താങ്കൾ ശമ്പളം തന്ന് വിളി താങ്കൾ ശമ്പളം തന്ന് വിളി താങ്കൾ ശമ്പളം
അതിനുള്ള അതിനുള്ള അല്ലല്ല, അങ്ങനെയല്ല.
താ എന്തായാലും ശരി, ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടിനടുത്ത തൊളിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ഫിൽഫിൽ, ഞാൻ കാണിച്ചു, ഫിൽഫിൽ മാർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം. ഇദ്ദേഹത്തിന്റെ പേരാണ് ഗുണ്ട ഷാഫി. ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു വാർത്ത അത് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ആവേശമെന്ന സിനിമയിലെ രംഗണ്ണൻ കളിക്കുകയാണ്.
എടാ മോനെ.
കേരള പോലീസിന്റെ ഓർഡർ, കാപ്പ ഓർഡർ കൈ കിട്ടിയിട്ടും ഇവിടെ നിന്ന് അല്ലേ രംഗണ്ണൻ കളിക്കുകയാണ് എന്നൊക്കെയാണ് ഇവിടെയുള്ള നാട്ടുകാരിൽ ചിലർ ഞങ്ങളോട് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്, ഇതന്വേഷിച്ചത്. എന്നാൽ അദ്ദേഹം പറയുന്നത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഓർഡർ കൈ കിട്ടും അല്ലേ? അതുവരെ താങ്കൾക്ക് ഇവിടെ നിൽക്കാം.
അത് തീർച്ചയായിട്ടും നിൽക്കുക.
താങ്കൾക്ക് ഈ നാട് വിട്ടു പോകുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
നൂറ് ശതമാനം ബുദ്ധിമുട്ടുണ്ട്.
എന്താണ് ബുദ്ധിമുട്ട്?
കാരണം എൻ്റെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഞാൻ ഉണ്ടായിട്ട് പോലും എൻ്റെ സ്ഥാപനങ്ങൾ പൂട്ടാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിലടക്കം പോലീസ് നോട്ടീസ് അടക്കം കൊടുത്തതാണ്. അപ്പോൾ ഞാൻ ഇല്ലാത്തൊരു സാഹചര്യം വന്നാൽ സ്ഥാപനം അവർ പൂട്ടിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് സ്ഥാപനം പൂട്ടിയാൽ ഒരുപാട് പേരുടെ ജോലി പോവും. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് ഇവിടെ ഏകദേശം പത്ത് ഇരുപത് ഇരുപതിന് മേലിലുണ്ട്.
എത്ര ജീവനക്കാരുണ്ട് ഇവിടെ?
എല്ലാം കൂടെ പത്തറുപത് പേരുണ്ട്.
താങ്കൾക്ക് എത്ര സ്ഥാപനങ്ങളുണ്ട്?
എനിക്ക് മൂന്ന് സ്ഥാപനങ്ങളുണ്ട്.
പിന്നെ എന്തെങ്കിലും ട്രാവലിംഗ് അങ്ങനെ ട്രാൻസ്പോർട്ടിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല, വേറെ ബിസിനസ്സുകളൊന്നുമില്ല.
മറ്റ് ബിസിനസ്സുകൾ? കഞ്ചാവ് ബിസിനസ് ഉണ്ടോ? കഞ്ചാവുണ്ടോ?
കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ
അല്ല, കഞ്ചാവ് ഉണ്ടോ?
കഞ്ചാവുള്ള ആളുകളെ പിന്നെ മാ
ഉപയോഗിച്ചിട്ടുമില്ല. പിന്നെ ഞാൻ ചെയ് നിങ്ങളിപ്പം കഞ്ചാവിൻ്റെ കാര്യം ചോദിച്ചത് കൊണ്ട് പറയാം. ഇവിടെ ഡെൽബിയോ എന്ന് പറയുന്ന ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ട്, വെള്ളനാട്. അവിടെ പോയിട്ട് ചോദിക്കണം, ഷാഫി അറിയുമോ എന്ന് ചോദിക്കണം. അപ്പോഴവർ ഒറ്റ വാക്കേ പറയുള്ളൂ, ഷാഫി അറിയാം. ഗുണ്ടാ ഷാഫി എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റില്ല, അവിടെ ഫിൽഫിൽ ഷാഫി അറിയും.
നിങ്ങൾ ചികിത്സ തേടിയിട്ടുണ്ടോ അവിടെ?
ഞാൻ ചികിത്സ തേടിയല്ല, അതാണ് ഞാൻ പറഞ്ഞു
പറഞ്ഞ് തീർത്ത് കേൾക്കുന്നു.
ആ,
പറഞ്ഞു വരുന്നത്. ഇവിടെ നമ്മളെ നാട്ടിലുള്ളതും പുറത്തുമുള്ള ഈ മദ്യപാനികളായിട്ടുള്ള പലരെയും ഞാൻ അവിടെ കൊണ്ടിട്ട് എൻ്റെ പൈസ മുടക്കി ഞാൻ അവിടെ കൊണ്ടിട്ട് ചികിത്സിച്ച് ഭേദമാക്കി മദ്യപാനം നിർത്തി എൻ്റെ സ്ഥാപനത്തിലടക്കം അങ്ങനെയുള്ളവർ ജോലി ചെയ്യുന്നുണ്ട്.
താങ്കൾ പറയുന്നത് താങ്കൾ ഈ നാടിൻ്റെ അല്ലേ? പൊതു സ്വത്ത് മുത്തെന്നോ?
മുത്താണ്, മുത്താണ്, മുത്താണ്.
ശരി, എന്തായാലും ശരി, ആവേശം സിനിമയിൽ രംഗണ്ണൻ കളിക്കുകയാണ് എന്ന നാട്ടുകാരിൽ ചിലർ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഈ ഗുണ്ടാ ഷാഫി കേരള പോലീസിന്റെ കാപ്പ ഓർഡർ കൈ കിട്ടിയിട്ടും ഇവിടെ നിന്ന് വിലസുകയാണ്. അദ്ദേഹം ഈ നാട് ഭരിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ശരി, ഞങ്ങൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി ഞങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നു. പിന്നീട് പറയാനുള്ളത്, ഇവിടെയുള്ള നൂറുകണക്കിന് ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്
അല്ലല്ല, അങ്ങനെ പുതിയ വലിയ പ്രശ്നക്കാരൊന്നുമല്ല.
സഹായങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇന്ന് റംസാനും നമുക്ക് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ലൊരു മനുഷ്യനാണ്, ഞങ്ങൾ അറിയുന്നിടത്തോളം.
ഉപകാരിയാണ്,
പ്രശ്നക്കാരനല്ല.
ഒരിക്കലും എൻ്റെ അറിവിലല്ല.
നല്ലൊരു മനുഷ്യനാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
വന്നാൽ തന്നെ നമുക്ക് സന്തോഷമേ ഉള്ളൂ. നല്ലൊരു മനുഷ്യനാണ്.
നല്ല മനുഷ്യനാണ്. പ്രശ്നക്കാരൻ ഇവിടെ ഇല്ല.
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
ഇവിടെ പൊതു ശത്രുവായിട്ടുള്ള ഒരു ഗുണ്ടാ ഷാഫി അറിയില്ല, അങ്ങനെ ഒന്നും കേട്ടില്ല സാർ.
ഇല്ല, എനിക്കറിയില്ല. ഇല്ല.
ഗുണ്ടാ ഷാഫിയാ? ഇവിടെ ഗുണ്ട ഉള്ളേന്ന് പറഞ്ഞൂടാ.
അദ്ദേഹം ഒരു അക്രമിയാണോ?
അല്ല,
അക്രമിയല്ല. അല്ല
അല്ല, ഞാൻ കാണുന്നുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ പ്രവർത്തനം നടത്തുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം.
അദ്ദേഹം എന്ത് കാര്യം പ്രവർത്തനം നടത്തുന്നുണ്ട്?
ഒരുപാട് പാവപ്പെട്ട വീടുകൾ ഒരുപാട് സഹായമൊക്കെ നടത്തുന്നുണ്ടെന്ന് എനിക്കറിയാൻ പറ്റും.
മുത്താണ്, മുത്താണ്.
ഏ ഷാഫി മുത്താണോ? ഗുണ്ടാ ഷാഫി മുത്താണോ? ഏ നിങ്ങൾക്ക് മുത്താണ്?
ഞങ്ങൾക്കെന്ന് പറയുമ്പോ ഈ നാട്ടുകാർക്ക് മുത്ത് തന്നെയാണ്.
ഗുണ്ടാ ഷാഫി മുത്താണ്, സ്വത്താണ്. ഏകദേശം നാൽപ്പതോളം വിദ്യാർത്ഥികളെ സൗജന്യമായി പഠിപ്പിക്കുന്നു, ഉടുപ്പിക്കുന്നു എന്നൊക്കെയാണ്.
കാക്ക പത്ത് നാൽപ്പത് കുട്ടികളെ പഠിപ്പിക്കുന്നതായിട്ട് എനിക്കറിയാം. എനിക്ക് അതിൽ എനിക്ക് അല്ലാതെ അറിയാമെന്നുള്ള പത്ത് പതിനഞ്ച് പേരുണ്ട്.
ഒന്ന് കാണിച്ചു തരാമോ?
ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾ കൂടെ വരാം.
നമ്മുടെ ചാനലൊന്നും കേട്ടോ. നമ്മുടെ ഈ ഇവിടെ ഒരു ഈ ഷാഫി എന്ന് പറയുന്ന ഒരാളെ അറിയാമോ? അറിയാം, ഗുണ്ടാ ഷാഫി അല്ലേ? ഈ ഗുണ്ടാ ഷാഫി ജനങ്ങൾക്ക്
ഷാഫി അത് നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷം ഗുണ്ട ഷാഫി നമുക്ക് അറിഞ്ഞൂടായിരുന്നു. സാധാ ഷാഫി നമുക്കറിയാൻ പറ്റുള്ളൂ.
ഈ ആളെങ്ങനെ പൊതു കുഴപ്പക്കാരൻ?
ആള് ഞങ്ങൾ പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് ഒരു കുഴപ്പമായിട്ടൊന്നും തോന്നണമൊന്നുമില്ല.
ഇതാരുടെ വീടാണത്?
ഇത് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നതാണ്.
വാടകയ്ക്ക് നിങ്ങൾ തന്നെ കൊടുക്കുന്നത്?
എന്താ?
വാടകയ്ക്ക്?
ഓ, വാടക വാടക ഞങ്ങൾ കൊടുക്കാൻ പറ്റാതാവുമ്പോൾ ഷാബി കൊടുക്കും. ഇവിടെ പണിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഷാബി കൊടുക്കും.
ഈ ഷാഫി നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഞങ്ങൾ എൻ്റെ എനിക്ക് മോള് ഒരു മോളുണ്ടായിരുന്നു, മോള് മരിച്ചുപോയി. ആ മോക്ക് രണ്ട് പിള്ളേരുണ്ട്. അപ്പോഴവരെ വള പഠിപ്പിക്കാൻ നിവർത്തിയില്ലാതെപ്പോൾ ഞങ്ങളെ വാർഡ് മെമ്പറെ വിളിച്ചറിയിച്ച്. ഞാൻ പറഞ്ഞു, മെമ്പറെ എവിടെയെങ്കിലും ബാഗ് ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ പറയണം, എൻ്റെ കൊച്ചുങ്ങൾക്കൊന്നും വാങ്ങിച്ചില്ല, സ്കൂള് തുറക്കാറായി, ഞങ്ങൾ പണിയൊന്നുമില്ലാതെ ഞങ്ങളൊന്നും വിഷമിക്കുന്നു. അപ്പോഴും മെമ്പർ പറഞ്ഞു, ഞാൻ ഞാൻ ഇങ്ങനെ ഒരാളിനെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഷാബി ഞങ്ങളെ പരിചയപ്പെടുത്തി തന്നു. രണ്ട് വർഷമായത്.
രണ്ട് വർഷം അല്ലേ?
ആ, രണ്ട് വർഷമായി. ഈ രണ്ട് വർഷം കൊണ്ട് ഈ ഷാബിയാണ് ഈ കൊച്ചുങ്ങളെ പഠിപ്പിക്കുന്നത്. ഒന്ന് ഇപ്പോൾ പത്തിൽ ജയിച്ചെങ്കിലും ഒന്ന് ഇനി ആറ് ഏഴിലായി.
ഓ മക്കൾ.
ഇദ്ദേഹം ഒരു ഗുണ്ടയാണ്, അദ്ദേഹം ഒരു പൊതുശല്യമാണെന്നൊക്കെ നാട്ടുകാർ പറഞ്ഞു.
ഇല്ല.
അങ്ങനെ അദ്ദേഹത്തെ കുറിച്ചൊരു വാർത്ത ചെയ്യുന്നതിന് വേണ്ടി വന്നതാണ്.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് അത് പറഞ്ഞപ്പോഴത്തേക്ക്
ദൈവാധീനം കൊണ്ട് ദൈവാധീനം കൊണ്ട് നമുക്ക് ഈ രണ്ട് വർഷം കൊണ്ട് നമുക്ക് പുള്ളി അറിയാമെന്നുള്ളത് നേരത്തെ നമുക്കറിയാം. പക്ഷേ
അപ്പൊ ഇവരുടെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞു ഇനി നിങ്ങൾ ഇതുകൂടെ കണ്ടിട്ട് പോയാൽ മതി, ഇതുകൂടെ എടുത്തിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു.
ഇല്ല, ഒരു അങ്ങനെ യാതൊരു ഇതുമില്ല. ഇതാട്ടെ, ഇത് മൂത്താളാ.
മോനെ ക്യാമറയ്ക്ക് മുന്നിൽ പറയുന്നതിന് കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല. മോനെ ഈ ഷാഫി അറിയാം, ഗുണ്ട ഷാഫി?
ഈ ഗുണ്ട ഷാഫി അറിയാം. ഇപ്പം എന്നെ പഠിപ്പിക്കുന്ന മാമനെ അറിയാം, ഷാഫി മാമനെ.
ഈ ഈ ഫിൽഫിൽ
അല്ല, ഈ ഫിൽഫില്ലോ.
ഫിൽഫിൽ.
ഓ.
അദ്ദേഹം എന്താണ് നിങ്ങൾക്ക്
സഹായം ചെയ്യും? ബുക്കും പാട ബുക്കും പഠിക്കാനുള്ള സാധനങ്ങളെല്ലാം.
മ- അമ്മയച്ഛനൊക്കെ അമ്മയച്ഛനും മരിച്ചു.
മരിച്ചുപോയി.
ഇത് അപ്പൂപ്പനും അമ്മയാണ്.
ഇത് അപ്പൂപ്പനമ്മ.
ഇവരെ കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് ഈ ഷാഫി നിങ്ങൾ ഓർത്ത് പഠിപ്പിക്കുന്നത്.
ഓ. ഓ.
ഇനി ആരാണ് ചേച്ചിയുള്ളത്?
ഇനി എൻ്റെ ഒരു അനിയനുണ്ട്.
അനിയനുണ്ട്. അവരെയും ഈ ഷാഫി തന്നെ അല്ലേ?
ഓ. ഓ.
ഭയങ്കര ഗുണ്ടയൊക്കെയാണ്, അതുകൊണ്ട് പോലീസ് കാപ്പ ചുമത്തി നാട് കടത്തുന്നു. പറയുന്നോ? അറിഞ്ഞില്ല. അങ്ങനെ നാട് കടത്തിയ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മള് കഷ്ടത്തിലായി ഇപ്പൊ നമുക്ക് പഠിക്കാനൊന്നും ഇല്ല, ബുക്കും വാങ്ങാൻ പറ്റൂല, അങ്ങനെയൊക്കെ.
ആ, ആ, ആ. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്.
ഓ.
ഞങ്ങൾ പട്ടിണിയായി പോയാലും അരി സാധനം തന്നെ ഞങ്ങളെ വീട്ടിലെത്തിക്കും കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആ.
ആ പണിയില്ലാതെയൊക്കെ ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുമ്പോഴത്തേന് അറിഞ്ഞുകൊണ്ട് അരി സാധനം വരെ ഞങ്ങൾക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു മനുഷ്യനാണ്.
നിങ്ങൾക്ക് മാത്രമേ ചെയ്യുന്നുള്ള ഒരുപാട് പേർക്ക്
അത് നമുക്കറിയില്ല. മുപ്പത്തെട്ട് പിള്ളേരെ കൊണ്ടുണ്ട് പഠിപ്പിക്കുന്നത്.
കഴിഞ്ഞ നമുക്ക് ഈ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ വണ്ടിയിൽ നിറച്ച് സാധനങ്ങളാണ്.
നിറച്ച് സാധനം വേറെ
സത്യമാണ്.
നല്ല രീതിയിൽ നല്ലത് ചെയ്യണമെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അവരെയാണ് ഇല്ല ഇല്ലാതാക്കാൻ
അദ്ദേഹം നാട്ടിൽ നിന്ന് പോയാൽ നിങ്ങൾക്ക്
നമുക്ക് നല്ല രീതിയിൽ വിഷമം ഉണ്ടാകും. കാരണം എനിക്ക് ഈ പറയുന്ന എനിക്ക് സഹിതം പല നല്ല കാര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ള മനുഷ്യനാണ്. എന്നെ എനിക്ക് എൻ്റെ അറിവിൽപ്പെട്ട എൻ്റെ എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒരുപാട് കല്യാണ ആവശ്യത്തിനും അതിനും ഇതിനായിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്.
എന്തായാലും ശരി, ഷാഫി നിങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ് അല്ലേ?
ആ ഉറപ്പായിട്ടും.
നമസ്കാരം. നമ്മുടെ ഈ ഷാഫിയെ കുറിച്ചിട്ട്, ഈ ഗുണ്ടാ ഷാഫിയെ കുറിച്ചിട്ട് വാർത്ത ചെയ്യുന്നതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു ഇവര്. ഏ
നല്ല കാര്യം തന്നെയാണ് ചെയ്യുന്നത്.
എന്ത് ചെയ്തു നിങ്ങൾക്ക്?
കാരണം എൻ്റെ പിള്ളേർക്ക് എല്ലാ ഉപകാരവും അവനാണ് ചെയ്തു തരുന്നത്. എൻ്റെ ഭർത്താവിന് സുഖമില്ല, എനിക്ക് സുഖമില്ല, എനിക്ക് സ്വാധീനമില്ല, ഭർത്താവിന് കാലിന് സ്വാധീനമില്ലാത്ത.
നിങ്ങൾക്ക് എന്താണ് കുഴപ്പം?
ഞാൻ വികലാംഗിയാണ്.
വികലാംഗിയാണ്.
ഒരു കാല്.
ഭർത്താവ്?
ഭർത്താവ് ഒരു വണ്ടി ആക്സിഡന്റ് ഒക്കെ ആയി.
എവിടെ അടുത്തുണ്ടോ? നമ്മുടെ ഈ ഷാഫിയെ കുറിച്ചിട്ട്, ഈ ഷാഫി ഒരു ഗുണ്ട കുഴപ്പക്കാരനാണെന്നൊക്കെയാണ് ജനങ്ങൾ പറയുന്നത്.
നമുക്കറിഞ്ഞൂടാ, നമുക്കറിഞ്ഞൂടാ.
കുഴപ്പക്കാരനല്ലേ?
അല്ല, ഇപ്പം നമ്മുടെ പഠിത്തം കാര്യമൊക്കെ അവനാണ് നോക്കുന്നത്, ഷാഫിയാണ് നോക്കുന്നത്. പിന്നെ എന്നെ കൂടെ അവനോട് സഹായിക്കാൻ പറ്റുന്ന സഹായിക്കുന്നുണ്ട്.
നിങ്ങളുടെ മക്കളാണ്?
അവരുടെ മക്കളാണ്.
എത്ര മക്കള്?
രണ്ടുപേര്.
രണ്ടുപേര്.
ഒരാൾ ഉറക്കം.
അവർക്ക് എന്തൊക്കെ സഹായങ്ങളാണ്?
ആ സ്കൂളിലെ പഠിത്തവും കാര്യവും അതിലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവൻ്റെ ഇതിൽ നടന്നു പോകുന്നത്.
ഇപ്പം സ്കൂൾ തുറന്നുള്ള ബുക്കൊക്കെ
അല്ല, മുമ്പ് മുമ്പ് പോലെ അവനെ നടത്തിങ്ങനെ പോകുന്നത്. അതങ്ങനെ മുമ്പ് അതാ.
അതോ മുമ്പോ? അതോ ഇപ്പോഴും കൊടുക്കുന്നോ? ആ, ഇപ്പോഴൊക്കെ ചെയ്യുന്നു.
ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
മോന് ഷാഫിയെ കുറിച്ച് അറിയോ? ഷാഫി ഗുണ്ട ഷാഫിയെ കുറിച്ച്?
നല്ല മാമായാണ്.
ഏ
നമ്മളെ പഠിത്തം എല്ലാം നോക്കണ ആ മാമായാണ്.
ആ, ആര് പറഞ്ഞു ഇങ്ങനെ പറയാൻ?
ആരും പറഞ്ഞതല്ലേ, ഞാൻ പറയണ തന്നെ.
ആ, എത്ര വർഷം കൊണ്ട് മോനറിയാം?
എനിക്ക് സ്കൂളിൽ പഠിപ്പൊക്കെ അറിയാം.
ഉം. എത്രാം ക്ലാസ് പഠിക്കുമ്പോഴോട്ട്?
നമ്മൾ എനിക്കിപ്പോൾ ഒന്നാം ക്ലാസ് തൊട്ട് അറിയാം.
ഷാഫി മാമ ഒരു ഗുണ്ടയാണെന്ന് മോനറിയാമോ?
ഇല്ല,
അറിഞ്ഞൂടാ. ഗുണ്ടാത്തരമൊന്നും കാണിക്കൂല.
ഞാൻ കണ്ടിട്ടില്ല.
ഗുണ്ടാ ഷാഫിയെ കുറിച്ച് ചോദിക്കുമ്പോൾ ആർക്കും അങ്ങനെ ഒരു പേരറിയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ശരി, ഷാഫിയെ ഇപ്പോൾ ഈ ജില്ല കടത്തുകയാണ് കേരള പോലീസ് കാപ്പ ചുമത്തിക്കൊണ്ട്. എന്നാൽ ഷാഫി എന്നാൽ ഈ ഷാഫി ഈ ഷാഫി എന്നല്ല ഗുണ്ടാ ഷാഫി നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവനാണ് എന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ നാട്ടുകാരിൽ ചിലർ വിളിച്ചു പറഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട ഷാഫിയെ ഇവിടെ നിന്ന് നാട് കടത്തുന്നു, അതിന് കേരള പോലീസിന് എന്തൊക്കെയോ താല്പര്യങ്ങളുണ്ടോ എന്ന്. അങ്ങനെയെങ്കിൽ ഈ വാർത്ത നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കണം, ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിലേക്ക് എത്തിക്കണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു അഭിപ്രായം തേടുന്നത്.